Kasaragod മൊഗ്രാൽ പുത്തൂരിൽ ലൈഫ് പദ്ധതി പ്രകാരം വീട് നൽകാമെന്ന് പറഞ്ഞ് അധികൃതർ വഞ്ചിച്ചെന്ന് പരാതി. പഞ്ചായത്തിൽ നിന്ന് അറിയിച്ചതനുസരിച്ച് ഉണ്ടായിരുന്ന വീട് പൊളിച്ചു കഴിഞ്ഞപ്പോഴാണ് ആള് മാറിപ്പോയെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇതോടെ പുത്തൂർ സ്വദേശി സാവിത്രിയും കുടുംബവും പെരുവഴിയിലായി. പരാതിയുമായി ചെന്ന സാവിത്രിയെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ മുറിയിൽ പൂട്ടിയിട്ടെന്നും പരാതിയുണ്ട്. ഇപ്പോൾ സാവിത്രിയുടെ വീട്ടിൽ നിന്ന് അരുൺ പാറക്കൽ ചേരുന്നു. അരുൺ, ഈ അനാസ്ഥയുടെ അങ്ങേയറ്റം എക്സ്ട്രീം എന്ന് വേണം പറയാൻ. കാരണം സ്വന്തം വീട് പൊളിക്കുന്നു പഞ്ചായത്തിന്റെ ഉറപ്പിൽ, അത് കഴിഞ്ഞ് ചോദ്യം ചോദിക്കാൻ പോയപ്പോൾ, ആ നീതികേട് എന്തുകൊണ്ടെന്ന് അറിയാൻ പോയപ്പോൾ പഞ്ചായത്തിൽ പൂട്ടിയിടുക. എന്തൊക്കെയാണ് വിവരങ്ങൾ? നിയമ നടപടികൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? വിശദാംശങ്ങൾ.
സുഹേല, ഞാനിപ്പോൾ നിൽക്കുന്നത് സാവിത്രിയുടെ വീട്ടിലാണ്. ആദ്യം തന്നെ ആ സാവിത്രിയുടെ വീടൊന്ന് ഞാൻ ദൃശ്യങ്ങളിൽ കാണിക്കാം. ഇതാണിപ്പോൾ നിലവിൽ പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥ കാരണം പൊളിച്ചിട്ട് ഇപ്പോൾ സാവിത്രിയും ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന രണ്ട് ആൺമക്കളും ഭർത്താവും താമസിക്കുന്ന ഈ ഭർത്താവിനും സാവിത്രിക്കും ഹൃദയ സംബന്ധമായ അസുഖങ്ങളുമുണ്ട്. ഇവർ താമസിക്കുന്ന വീട് ഇതാണ്. ഇതിന്റെ ഉൾവശമൊക്കെ ഇങ്ങനെയാണ് ഉള്ളത്. ഇന്നലെയാണ്, കഴിഞ്ഞ ദിവസമാണ് ഈ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് ഓഫീസിൽ ഈ സാവിത്രിയും അതുപോലെ തന്നെ സാവിത്രിയുടെ മകളും ഈ പഞ്ചായത്ത് ഓഫീസിലെത്തി വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറെ കാണുന്നത്. ഈ വീട് പൊളിച്ചത് നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടാണ്. ലൈഫ് മിഷനിൽ വീട് നൽകാമെന്ന് ഞങ്ങളെ അറിയിച്ചു. ആ സമയത്തും കൃത്യമായി ഒരു മുറിയും ഒരു ബാത്റൂമും ഉൾപ്പെടെ മാറ്റി ഞങ്ങൾ വീട് പൊളിച്ചാൽ മതിയോ എന്ന് ചോദിച്ചാണ്. പക്ഷേ അതൊന്നും സമ്മതിക്കാതെ വീട് മുഴുവനായും പൊളിക്കാനാണ് ഈ സാവിത്രിയോട് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറും പഞ്ചായത്ത് അധികൃതരും ആവശ്യപ്പെട്ടിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വീട് മുഴുവൻ പൊളിച്ച് എനിക്ക് പുറകിൽ കാണുന്ന, അതായത് ഈ സ്ഥലത്താണ് പുതിയ വീട് നിർമ്മിക്കാനുള്ള പഞ്ചായത്ത് അനുമതി നൽകിയത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്ന് ഇതിനെ തുടർന്നാണ് ഈ സ്ഥലത്തുണ്ടായിരുന്ന വീടൊക്കെ പൊളിച്ച് അവർ താൽക്കാലികമായി ഈ ഒരു ടാർപോളിൻ ഷീറ്റ് കൊണ്ട് ഒരു ഷെഡ് നിർമ്മിച്ചത്. ഇപ്പോൾ സാവിത്രി ഈ അടുത്ത് തന്നെ ഈ വീട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇവരെ ഇന്നലെ ഈ വീടിന്റെ രേഖകളും ഈ സ്ഥലത്തിന്റെ രേഖകളും ഒക്കെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർക്ക് കൈമാറിയിരുന്നു. പക്ഷേ ആ രേഖകൾ തിരിച്ചു ചോദിക്കുക, അതായത് വീട് ഇനി നിങ്ങൾ നൽകില്ല, പക്ഷേ ഞങ്ങൾക്ക് ആ രേഖകളെങ്കിലും തന്നൂടെ എന്നാണ് ഇവർ പഞ്ചായത്തിലെത്തി ആവശ്യപ്പെട്ടത്. പക്ഷേ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറുടെ മറുപടി, ഞാൻ എന്തെങ്കിലും രേഖകൾ തന്നതായി തെളിവുണ്ടോ? നിങ്ങൾക്ക് സൈൻ ചെയ്ത രേഖകളോ അല്ലെങ്കിൽ മറ്റ് എഴുതി നൽകിയ രേഖകളോ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടോ? നിങ്ങൾ കള്ളം പറയുകയാണെന്നടക്കമുള്ള മറുപടിയായിരുന്നു ഈ VOയുടെ ഭാഗത്തുനിന്നുണ്ടായത്. സാവിത്രി ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. അമ്മ, എന്താണ് ഇന്നലെ സംഭവിച്ചത്?
അതന്നെ, ഞാൻ ഈ കടലാസ് തരണം പോയി, തരില്ലാന്ന് പറഞ്ഞു അയാൾ. അങ്ങനത്തെ കടലാസേ ഇവിടെ ഇല്ലാന്ന്. എന്നിട്ട് പിന്നെ ഒരു കടലാസ് തന്ന്.
നിങ്ങൾ കൊടുത്തതാണോ ഈ രേഖകളൊക്കെ അവർക്ക് കൊടുത്തതാണോ?
കൊടുത്തത് അതെല്ലാം ഞങ്ങൾ ഒപ്പിട്ടിട്ട് കൊടുത്തത്. അതും തരട്ടില്ല. ആടെ ഉണ്ടാക്കടാക്കോ ആ പണിയെടുക്കുന്ന ആ മോളല്ലോ പറഞ്ഞത്, ഇവിടെ രേഖ ഉണ്ട്, എന്താ കൊടുക്കാത്ത നിങ്ങൾ എന്താ ഓർക്കൊരു നന്മ ചെയ്യാത്ത എന്ന് ഓറ് കുറേ കേട്ടിനി, എന്താ നിങ്ങൾ നന്മ ചെയ്യാത്ത.
അവര് തന്നെയാണോ നിങ്ങളുടെ പേരിൽ വീട് പാസ്സായി എന്ന് പറഞ്ഞ് വീട് പൊളിക്കാൻ ആവശ്യപ്പെട്ടത്?
ശരി.
ആ, ഓറന്നെ.
ഓറന്ന എല്ലാം പറഞ്ഞത് ഓറന്ന വീട് പൊളിക്കണം, പാസ്സായി നിങ്ങൾക്ക് എല്ലാം ഒരു ബാടിക വീടാക്കാൻ എല്ലാം കുറേ വട്ടം പറഞ്ഞിനി, ബാടിക വീടാക്കണം.
സുഹേൽ, ഇത് തന്നെയാണ് അവർ പറഞ്ഞത്. അതായത് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ പറഞ്ഞതിന് ശേഷമാണ് ഈ വീടൊക്കെ പൊളിച്ച് ഇപ്പോൾ അവർ ഈ ഒരു ദുരിതപൂർണമായ ഒരു അവസ്ഥയിലേക്ക്, മഴക്കാലമാണ്, ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ ഇതുവരെയും പഞ്ചായത്ത് അധികൃതരോ ഈ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറോ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കുടുംബം ഒരു ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന രണ്ട് ആൺമക്കളും ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ള ഈ അച്ഛനും അമ്മയും ഇത്തരത്തിലുള്ള ഒരു ഷെഡിലാണ്, ഈ ഒരു ടാർപോളിൻ ഷെഡിലാണ് താമസം. ഇവർക്ക് ഇതിനുള്ള ഒരു പരിഹാരം കാണണമെന്നാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം. സുഹേൽ.
ശരി, അരുൺ പറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്. പുതിയ സ്വപ്നങ്ങൾ കാണാനുള്ള, പ്രതീക്ഷ കാണാനുള്ള സാഹചര്യങ്ങളോ പശ്ചാത്തലമോ സാവിത്രി അമ്മയ്ക്ക് ഉണ്ടായിരുന്നില്ല. ഒരു വീടെന്ന സ്വപ്നം മാത്രമായിരുന്നു. അത് ഏകദേശം പൂർത്തിയാകുമെന്ന് വിചാരിച്ചിടത്താണ് ഇത്തരത്തിലൊരു അനീതി ഉണ്ടായിരിക്കുന്നത്. സ്വന്തം വീട് പോലും പഞ്ചായത്തിന്റെ ഉറപ്പിൽ പൊളിക്കേണ്ടി വരുന്നു. ഈ നീതികേട് ചോദ്യം ചെയ്യാൻ പോകുമ്പോൾ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ പൂട്ടിയിടുന്നു. നെറികേടിന്റെ നീതികേടിന്റെ അങ്ങേയറ്റമാണ്. കണ്ണ് തുറക്കണം സർക്കാരെ, ഉദ്യോഗസ്ഥരെ.